അമേരിക്കയിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ നിയമങ്ങൾ വരികയാണ്. ഇത് എഫ് വൺ വിസയിൽ പഠിക്കാൻ പോകുന്നവരെയാണ് ബാധിക്കുക. അമേരിക്കയിലെ ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നിലവിലെ നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ പോകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ മാറ്റങ്ങൾ വിദ്യാർത്ഥികളുടെ പഠനത്തെയും വിസയുടെ കാലാവധിയെയും ബാധിക്കും. പുതിയ നിയമമനുസരിച്ച് ബിരുദ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യ വർഷം കോഴ്സുകൾ മാറാൻ കഴിയില്ല. പഠിക്കുന്ന വിഷയം മാറ്റാനോ ഉയർന്ന കോഴ്സുകളിലേക്ക് മാറാനോ സാധിക്കില്ല. പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവുകൾ ഉണ്ടാകാം. ഉദാഹരണത്തിന്, സ്കൂൾ അടച്ചുപൂട്ടുകയോ പ്രകൃതി ദുരന്തം കാരണം പഠനം തടസ്സപ്പെടുകയോ ചെയ്താൽ ഇളവ് ലഭിക്കും. സ്റ്റുഡൻസ് ആൻഡ് എക്സ്ചേഞ്ച് വിസിറ്റർ പ്രോഗ്രാമാണ് ഇതിന് അനുമതി നൽകുന്നത്. ഒരു കോഴ്സ് പൂർത്തിയാക്കിയാൽ അതേ ലെവലിലോ താഴ്ന്ന ലെവലിലോ എഫ് വൺ വിസയിൽ വീണ്ടും പഠിക്കാൻ കഴിയില്ല. അതായത്, ഒരു ബിരുദം കഴിഞ്ഞാൽ അതേ ബിരുദമോ അതിൽ താഴെയുള്ള കോഴ്സോ ചെയ്യാൻ സാധിക്കില്ല. ഇത് നടപ്പാക്കാൻ Student and Exchange Visitor Information System എന്ന കമ്പ്യൂട്ടർ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തും. മാറ്റങ്ങൾ വരുത്താൻ വൈകിയാൽ നിയമം നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ സാധ്യതയുണ്ടെന്ന് ഡി എച്ച് എസ് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വിസയ്ക്ക് ഒരു നിശ്ചിത കാലാവധി ഉണ്ടാകും. സാധാരണയായി പഠനം കഴിയുന്നതുവരെയാണ് വിസയുടെ കാലാവധി. എന്നാൽ പുതിയ നിയമമനുസരിച്ച് നാല് വർഷം വരെയായിരിക്കും വിസയുടെ കാലാവധി. പഠനം കഴിഞ്ഞാൽ മുപ്പത് ദിവസം മാത്രമേ അമേരിക്കയിൽ താമസിക്കാൻ കഴിയൂ. കൂടുതൽ സമയം വേണമെങ്കിൽ U S Citizenship and Immigration Services വഴി വിസ നീട്ടാൻ അപേക്ഷിക്കണം. ഇതിന് കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, ധാരാളം പേപ്പർ വർക്കുകളും ഉണ്ടാകും. പുതിയ നിയമത്തിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിസയ്ക്ക് നാല് വർഷം വരെ മാത്രം കാലാവധി. പഠനം കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞാൽ രാജ്യം വിടണം. വിസ നീട്ടാൻ യു എസ് സി എസിൽ അപേക്ഷിക്കണം. വിസ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ അനധികൃത താമസമായി കണക്കാക്കും. വിസ കാലാവധി കഴിഞ്ഞ് താമസിച്ചാൽ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ലഭിക്കും. വിസ പുതുക്കാൻ അപേക്ഷിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ വീണ്ടും പരിശോധിക്കുകയും ചെയ്യും. ഈ മാറ്റങ്ങൾ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. പുതിയ നിയമങ്ങൾ വന്നാൽ അമേരിക്കയിൽ പഠിക്കാൻ വരുന്നവരുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. നാഫ്സയുടെ, അതായത് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സിന്റെ സിഇഒ ഫാൻഡ ആവോ പറഞ്ഞത്, ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് എന്ന രീതി മാറ്റി ഒരു നിശ്ചിത കാലാവധി വെക്കുന്നത് നല്ല കാര്യമല്ല. ഇത് അമേരിക്കയെ ഒന്നാമതെത്തിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന് നല്ലതല്ല. ഇത് വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കും. അവർക്ക് കൂടുതൽ കാലതാമസവും നിയമപരമായ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ്. പുതിയ നിയമങ്ങൾ കൂടുതൽ ചെലവുണ്ടാക്കുമെന്നും കാലതാമസമുണ്ടാക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും സർവകലാശാലകൾ പറയുന്നുണ്ട്. നിയമത്തിനെതിരെ പരാതികൾ കൊടുക്കാൻ മുപ്പത് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട്. ഈ സമയം സർവകലാശാലകൾ അവരുടെ ആശങ്കകൾ അറിയിക്കും. ചുരുക്കത്തിൽ, പുതിയ നിയമങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ പഠിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമാക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ. സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.